ഉപഭോക്താക്കൾക്ക് ഫ്രഷ് പൈനാപ്പിൾ മാത്രം ലഭ്യമാക്കുന്നതിനായി ഗാർഡൻ ഫ്രഷ് പൈനാപ്പിൾ ഏജൻസി. ചേലക്കരയിൽ തന്നെ കൃഷി ചെയ്ത് വിളയിച്ചെടുത്ത പൈനാപ്പിൾ ഹോൾസെയിലായും റീറ്റെയിലായും ലഭിക്കുന്നു. കൂടാതെ പൈനാപ്പിൾ തൈകളും വിൽക്കപ്പെടും. ഒപ്പം പ്ലാന്റിങ്ങിന് സ്ഥലമെടുക്കുകയും ചെയ്യുന്നു. Garden Fresh Pineapple Agency, Meppadam, Chelakkara. Phone 8848581955, 9074295770. കേരള മുസ്ലിം ജമാഅത്തിന്റെ കേരള യാത്രയ്ക്ക് ചെറുതുരുത്തി താഴപ്ര മർക്കസ് ഹാദിയ വിമൻസ് കോളേജിൽ സ്വീകരണം നൽകി. മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിലാണ് കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന പ്രസിഡന്റ് കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ നയിക്കുന്ന കേരളയാത്ര നടത്തുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായാണ് ഈ വിപുലമായ സംസ്ഥാന പര്യടനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ജനുവരി 1-ന് കാസർഗോഡ് നിന്നാരംഭിച്ച യാത്ര വിവിധ ജില്ലകളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയാണ് താഴപ്രയിലെത്തിയത്.
ഉദ്ദേശശുദ്ധി അതിൻ്റെ പേരിൽ നിന്ന് തന്നെ, അതിൻ്റെ അഡ്രസ്സിൽ നിന്ന് വ്യക്തമാണ്. മനുഷ്യർക്കൊപ്പം എന്നതാണല്ലോ പ്രമേയം. എല്ലാ മനുഷ്യരുടെയും നന്മ, എല്ലാ മനുഷ്യർക്കും നന്മ, വിവേചനമില്ലാതെ മനസ്സുകളെല്ലാം ഇണങ്ങി ജീവിക്കുന്നൊരു സാഹചര്യം, വിഷമിക്കുന്നവർക്കെല്ലാം സഹായമെത്തിക്കാനുള്ള മാനസികാവസ്ഥ, നല്ല ആശയങ്ങൾ ജനങ്ങളുടെ ഹൃദയത്തിലെത്തിക്കാനുള്ള സംരംഭങ്ങൾ, ഇങ്ങനെ ഏറ്റവും നല്ല സംശുദ്ധമായ ആശയമാണ് ഈ യാത്രക്കുള്ളത്.
Right vision news, Cheruthuruthy. ആഘോഷങ്ങൾ VM super വാല്യുവിന്റെ ആഘോഷ പദ്ധതിക്കൊപ്പം. ആഴ്ചയിൽ വെറും 250 രൂപ വെച്ച് 48 ആഴ്ച അടയ്ക്കൂ. ആനുകൂല്യ ബോണസ് 1000 രൂപ ചേർത്ത് 13,000 രൂപയ്ക്ക് ഓണത്തിന് പർച്ചേസ് ചെയ്യൂ. കൂടാതെ വിഷു, പെരുന്നാൾ, ഈസ്റ്റർ, മറ്റ് നാട്ടുത്സവങ്ങൾക്കും ക്രെഡിറ്റായി പർച്ചേസ് ചെയ്യുവാനുള്ള അവസരവും. ഒപ്പം 10,000 രൂപ വരെ ലാഭം ലഭിക്കാവുന്ന പ്ലാറ്റിനം കാർഡിന്റെയും 5000 രൂപ വരെ ലാഭം ലഭിക്കാവുന്ന ഗോൾഡൻ കാർഡിന്റെയും പ്രത്യേക പദ്ധതിയും ഒരുക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് തന്നെ VM super value സന്ദർശിക്കൂ. Phone 9447670162.